ഹലോ ഗൈസ്, നമ്മൾ റീലെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം വരെ വന്നിരിക്കുകയാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷേ ഈ സ്ഥലം നമ്മളെ പറ്റിച്ചു. വേറെ ഒന്നല്ല ഗൈസ്, മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ എത്തുന്നതിന് മുമ്പേ മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് ക്യാമറ കാണുമ്പം എന്താ പറയണ്ടതെന്നോ എന്താ കളിക്കണ്ടതെന്നോ എന്താ ചെയ്യേണ്ടതെന്നോ നമുക്ക് ഒരറിവും ഉണ്ടാവില്ല. ചിലപ്പോൾ ഫസ്റ്റ് കളിച്ച ഏതാണോ സ്റ്റെപ്പ് അതുതന്നെ ആയിരിക്കും ലാസ്റ്റും ഉണ്ടാകുന്നത്. അങ്ങനെ നമ്മളെ ക്യാമറയൊക്കെ ഷോളിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ മറച്ചും അതുപോലെ തന്നെ വേറൊരാൾ ഫ്ലാഷ് ലൈറ്റ് അടിച്ചൊക്കെയാണ് കേട്ടോ നമ്മളെങ്ങനെയൊക്കെ വെളിച്ചമാക്കിയത്. നമ്മളെന്തായാലും യൂട്യൂബിലിടുമ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്നോ എന്താ കാണിക്കേണ്ടതെന്നോ എന്താ പറയേണ്ടതെന്നോ ഒന്നും നമുക്ക് ഉണ്ടാവില്ല. അങ്ങനെ മഴ കൂടിയപ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ കളിയൊക്കെ നിർത്തി കേട്ടോ. പിന്നെ അത് യൂട്യൂബിലിട്ടില്ല. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ കണ്ണൂർ കോട്ടയിൽ വന്നിട്ട് നമ്മൾ ഡാൻസ് കളിച്ചു കേട്ടോ. പക്ഷെ നമ്മൾ കളിക്കാൻ ഉദ്ദേശിച്ചതൊന്നും നമ്മൾ വിചാരിച്ച അത്ര അങ്ങനെ ലെങ്ത്ത് ഉണ്ടായിരുന്നില്ല പാട്ടിനൊന്നും. ഞാൻ എൻ്റെ ഞാൻ കിടക്കുന്ന റൂമിൽ നിന്നാണ് ഡാൻസ് പ്രാക്ടീസൊക്കെ ചെയ്യുന്നത്. പക്ഷെ അന്നേരം കളിക്കുമ്പോൾ പാട്ട് കുറേ ഉണ്ടെങ്കിലും അത് എഡിറ്റ്, അതായത് നമ്മളൊരു സ്ഥലത്ത് പോയിട്ട് കളിക്കുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അവസാനം കുറേ റീലെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പാട്ടൊന്നും ഞാൻ അയച്ചിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ശരിക്കും ഉള്ളത് അറ്റ് പൊന്നൂസ് വ്ളോഗ്സിലാണുള്ളത്. പിന്നെ ഇതിൻ്റെ അകത്ത് സബ്സ്ക്രൈബർ ചെറുങ്ങനെ ഇങ്ങനെ കൂടിയൊക്കെ വരുന്നുണ്ട്, ഇരുപതേ ആയിട്ടുള്ളൂ. അപ്പോൾ പൊന്നൂസ് വ്ളോഗ്സിൽ എത്രയാണുള്ളത് അത്ര വരെ നിങ്ങളാക്കിയിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. അടുത്ത വീഡിയോയിൽ കാണുന്നൊരു ടാറ്റാ.